അന്നൂസേ, ഇഞ്ചക്ഷൻ വെച്ചോണ്ട് വേദന ഉണ്ടാ?
വെള്ള സ്റ്റിക്ക് ഒട്ടിച്ചിട്ട്.
വല്ല സ്റ്റിക്കർ ഒട്ടിച്ചിനെ.
ആ.
ഇനി സൂചിയൊക്കെ സമ്മതിക്കൂ? ഇനി സമ്മതിക്കൂല?
ആ. ആ.
ആ ധൈര്യമെല്ലാം നല്ലോണം ഉണ്ട് ഗൈസ്, അതൊന്നും പ്രശ്നമില്ല അവനക്ക്. അപ്പോൾ അന്നൂസിൻ്റെ കൈക്ക് സൂചി വെച്ചിട്ടുള്ള സൂചി വെക്കാൻ കാരണം എന്ന് വെച്ചാൽ അന്നൂസിന് ചെറിയ അലർജീൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അലർജീൻ്റെ പ്രശ്നത്തിന് നമ്മൾ നാഷണൽ ഹോസ്പിറ്റലിൽ റിയാസ് ഡോക്ടറെ കാണാൻ വന്നതല്ലേ.
ആ. ആ.
അപ്പോൾ റിയാസ് ഡോക്ടർ പറഞ്ഞ് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യണം.
കഞ്ഞിക്കുന്ന കഞ്ഞി.
നമ്മൾ ഇതിൽ മുന്നേ ടെസ്റ്റ് ചെയ്തിന്, അതിലും കുറച്ചും കൂടി കുറവുണ്ടോ എന്നെല്ലാം നോക്കണ്ടി.
ഞാൻ കഞ്ഞി.
ആ കുറവുണ്ടോ നോക്കിണ്ടിട്ട് ഇന്ന് പിന്നെയോ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്താണ്. പിന്നെ സൂചി കണ്ടേരം തന്നെ ഭയങ്കര കരച്ചിലേനു. പിന്നെ അതാ വീഡിയോ ഒന്നും എടുക്കാണ്ടായിപ്പേ. നമ്മൾ വീഡിയോ എല്ലാം എടുക്കണ്ടിട്ടെല്ലാം ഇല്ലെല്ലാരും പോയെ. നോക്കുമ്പോൾ സിസ്റ്റർമാരെല്ലാം പിന്നെ കരച്ചിൽ കണ്ടിട്ട് പിന്നെ രണ്ട് മൂന്നാൾ പിടിച്ച് വെച്ചിട്ടാണ് സൂചി വെച്ച് അല്ലേ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കേണ്ടി ഒന്നും ഒരു മൂഡില്ലാണ്ടായി ഇപ്പം എൻ്റെ മോൻ്റെ കരച്ചിൽ കണ്ടിട്ടല്ലേ. അടങ്ങി, ഇനി അടങ്ങിയിരുന്നോളാ. ഇനി ഓടിക്കളിക്കെല്ലാം ചെയ്താൽ പിന്നെ സൂചി ചോര വരും, പിന്നെയോ സൂചിയെല്ലാം വെക്കേണ്ടി വരും. അതുകൊണ്ട് അടങ്ങി നിന്നോ. വന്നേരെ നല്ല ഓട്ടം ചാട്ടേനു. അടങ്ങിയിട്ട് നിൽക്കുന്ന പരിപാടിയില്ല ഇവനക്ക് അല്ല അന്നൂസേ?
നമുക്ക് വാടി കത്തും.
ആ അവിടെ നിന്ന് ഓടി കളിക്കണമല്ലോ എനിക്ക്. അപ്പോൾ ഇങ്ങനെ ഈമൽ ഇരിപ്പിച്ചിട്ട് കൊണ്ടുപോയിട്ട് സൂചി വെക്കലുണ്ടാകാ. ഡ്രൈവറെല്ലാം കൂടെ കാത്ത് നിൽക്കുന്നു സൂചി വെക്കുന്ന ആൾക്കാരെല്ലാം. നീ കണ്ട ഓറിന്നെ അപ്പാടിന്നെ ഈമൽ ഇരിപ്പിച്ചിട്ട് കൊണ്ടുപോകും.
അതിനുള്ള അർപ്പിക്കും.
അതിൻ്റെ ഉള്ളിൽ അപ്പാട് കൊണ്ടുപോയിട്ട് സൂചി വെക്കും.
അതിനുള്ള
നോക്കുന്നുണ്ട് സൂചി വെക്കുന്ന ആള്. ചോര വന്നിക്കല്ല ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അപ്പാട് ചോര എടുത്തിങ്ങ് മറിയോ.
അള്ളാ.
എൻ്റെ മോൻ്റെ സൂചി വരുത്ത് ചോര വരുത്താണ്ട്. തുള്ളി കളി കളിക്കുന്ന ചോര വരും, പിന്നെയോ ഇഞ്ചക്ഷൻ അടിക്കാണ്ട് വരുവേ. വാ, അടങ്ങിക്കാണ്ട് കളിക്കണ്ടേ, സൂചി വെക്കട്ടെ. ഇതാ ഇതാ ഈ മല ഇരിപ്പിച്ചിട്ട് കൊണ്ടേക്ക് സൂചി വെക്കുവേ. സിസ്റ്റർ ഇതാ ഇവൻ ഇതാ സൂചി വെക്കാൻ ഒന്നും കൂടിയോ ഓടിക്കളിക്കുന്ന.